ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ചെടിയെ പരിചയപ്പെടുത്താം. വളരെയധികം ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് ഈ അരിമ്പാറ അല്ലെങ്കിൽ പാലുണ്ണി എന്നൊക്കെ പറയുന്ന പല പേരുകളിൽ അറിയപ്പെടുന്ന വാർട്ടുകൾ. അപ്പോൾ ഈ വാർട്ടുകൾ വളരെ ഈസി ആയിട്ട് നമുക്ക് കളയാൻ പറ്റും. വാർട്ടാണോ എന്ന് കൺഫേം ചെയ്യാൻ ഡോക്ടറെ കണ്ടു നോക്കുന്നത് നല്ലതാണ്. പക്ഷെ വാർട്ടാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന, മിക്കവാറും വീടുകളുടെ മുറ്റത്തൊക്കെ കാട് പിടിച്ച് ചെയ്യുന്ന, നമ്മൾ പറിച്ച് കളയുന്ന ഒരു ചെടി, ആ ചെടി കൊണ്ട് വാർട്ട് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. ഏത് ചെടിയാണെന്നുള്ളത് പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഈ ചെടി ഒരു 7 ദിവസത്തെ ഉപയോഗം, അല്ലെങ്കിൽ കുറച്ച് കൂടി കഴിഞ്ഞാൽ 10 14 ദിവസത്തെ ഉപയോഗം കൂടി കണ്ടിന്യൂസ് ആയിട്ട് ഈ വാർട്ടിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ വാർട്ടുകൾ പോകും. എസ്പെഷ്യലി ചെറിയ വാർട്ടുകൾ കാണും, കുഞ്ഞു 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 വാർട്ടുകൾ വളരെ എളുപ്പം എഫക്റ്റീവായിട്ട് പോകും. വലിയ വാർട്ടുകൾക്ക് ചിലപ്പോൾ കരിച്ചു കളയേണ്ടി വന്നേക്കാം, കാരണം അതിൻ്റെ റൂട്ട് കുറച്ച് ഉള്ളിലേക്ക് ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ള വാർട്ടുകൾക്കൊക്കെ ചിലപ്പോൾ കരിച്ചു കളയേണ്ടി വന്നേക്കാം. അതിന് ആയുർവേദത്തിൽ ചെയ്യുന്ന അഗ്നികർമ്മം എന്ന് പറഞ്ഞൊരു ചികിത്സാ രീതിയുണ്ട്. ആ അഗ്നികർമ്മം വളരെ എഫക്റ്റീവാണ്. വാർട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ആ ചെടി ഏതാണ് എന്ന് നമുക്ക് നോക്കാം.
ഈ ചെടിക്ക് ചിത്തിരപ്പാല എന്ന് പറയും. യൂഫോർബിയ ഹിർട്ട എന്നാണ് ശാസ്ത്രീയ നാമം. ചില സ്ഥലങ്ങളിലൊക്കെ നിലപ്പാല എന്ന പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ ആസ്മ പ്ലാന്റ് എന്നാണ് പറയപ്പെടുന്നത്. ഇത് മുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരു വെള്ള കറ പാല് പോലെ വരുന്നത് കാണാൻ പറ്റും.
അപ്പോൾ നിങ്ങളെ കണ്ടതാണ് ആ ചെടി. ഈ ചെടി വളരെ എഫക്റ്റീവാണ് വാർട്ടിന്. എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ ശരീരത്തിൽ ഇപ്പോൾ വാർട്ടൊന്നുമില്ല, പക്ഷേ ഞാൻ പേന വെച്ചൊരു വാർട്ട് പോലെ അടയാളപ്പെടുത്തിയതാണ്. അപ്പോൾ ഇതിങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതിനകത്തൊരു ചെറിയ വെള്ള പാല് പോലെ ഒരു കറ വരും. അപ്പോൾ ഈ കറ ഇങ്ങനെ അതിലേക്ക് കറക്റ്റായിട്ട് ആ വാർട്ടിലേക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിന് പുറത്ത് ഒരുപാട് അങ്ങനെ ചുറ്റും ഒരുപാട് വേണ്ട, ആ കറക്റ്റ് ആ ഡോട്ടിൽ തന്നെ അപ്ലൈ ചെയ്താൽ മതി. ഇതിനെ വീണ്ടും ഇങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ടോ, ഇതുപോലെ ഇങ്ങനെ നമുക്ക് വാട്ടുള്ള സ്ഥലത്തെല്ലാം അപ്ലൈ ചെയ്യുക. ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഇത് 1 മണിക്കൂർ വെച്ചേക്കുക. 1 മണിക്കൂർ വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അല്ലെങ്കിൽ വാഷ് ചെയ്ത് കളയണമെന്നല്ലേ, ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് അങ്ങ് പൊക്കോളും. അപ്പോൾ ചെടിയൊന്ന് ശ്രദ്ധിച്ച് കണ്ടോളൂ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉള്ള ചെടി തന്നെയാണ്, എല്ലാവരുടെ വീട്ടിലുള്ളതാണ്, കേരളത്തിൽ ഉടനീളം കാണുന്നൊരു ചെടിയാണ്. ഇതിന് പറയുന്ന പേര് ചിത്തിരപ്പാല എന്നാണ് പറയുക. അപ്പോൾ എന്തായാലും ഈ ചെടിയാണ് ഉപയോഗിക്കുക. ഇതിൻ്റെ കറ 7 ദിവസമെങ്കിലും മിനിമം ഉപയോഗിക്കണം. ഒരു 10 ദിവസമോ 14 ദിവസമോ ഒക്കെ ഉപയോഗിക്കാം. ഇതിൻ്റെ കറ കണ്ണിൽ പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ണിൽ പോയാൽ ചെറിയ രീതിയിൽ നീറ്റലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചെടിയാണ്. കണ്ണിൽ പോകരുത്. കണ്ണിൽ പോകാതെ തന്നെ ഇത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ കറ ഇങ്ങനെ ഡെയിലി അപ്ലൈ ചെയ്യുക. ഒരു 7 ദിവസം മിനിമം അപ്ലൈ ചെയ്യുക. ഒരു 14 ദിവസം വരെയൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ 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 വാർട്ടുകൾ, ഞാനിപ്പോൾ ഈ ചെയ്ത പോലെ തന്നെ ചെറിയ ചെറിയ വാർട്ടുകൾ വളരെ ഈസി ആയിട്ട് പോകും.
വലിയ വാർട്ടുകൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വലിയ വാർട്ടുകൾക്ക് ചിലപ്പോൾ ഉള്ളിലേക്ക് ഡീപ്പായിട്ട് പോയിട്ടുണ്ടാവും. അങ്ങനെ ഡീപ്പായിട്ട് പോയതിനെ കോട്ടറൈസ് ചെയ്ത് കളയണം. കോട്ടറൈസേഷൻ അഥവാ അഗ്നികർമ്മം എന്ന് ആയുർവേദത്തിൽ പറയുന്ന ട്രീറ്റ്മെൻറ്റാണ്. പൊതുവെ ആയുർവേദത്തിൽ MS എന്ന് പറയുന്ന degree, master of surgery, MS അഥവാ ശല്യതന്ത്രം എന്ന വിഭാഗത്തിൽ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർമാർക്ക് പൊതുവെ അവർ ചെയ്യാറുണ്ട്. ഇനി അഗ്നികർമ്മം എന്ന് പറഞ്ഞ ആ ട്രീറ്റ്മെൻറ്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. അങ്ങനെ കുറേ പേര് ആവശ്യപ്പെട്ടാൽ അങ്ങനെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇത് ട്രൈ ചെയ്ത് നോക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ അവർ ചെറിയ ചെറിയ വാട്ടുകളിൽ മാത്രം ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഇത് ചെയ്യുന്നതിന് മുമ്പൊന്ന് ഫോട്ടോ എടുത്ത് വെക്കുക. ഇത് ചെയ്യുന്നതിൻ്റെ ചെറിയ ചെറിയ വീഡിയോസ് ഷോർട്ട് എടുത്ത് വെക്കുക. അതിനുശേഷം ഇത് ചെയ്തത് മാറിയതിന് ശേഷമുള്ള ഫോട്ടോ എടുത്ത് വെക്കുക. എന്നിട്ട് ഈ കാണുന്ന നമ്പറിനെ എനിക്കൊന്ന് പേഴ്സണലി വാട്സപ്പ് ചെയ്ത് തരിക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഡേറ്റ കളക്ഷന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഒരു ഡേറ്റ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആയുർവേദത്തിലുള്ള പലതരം ചെടികളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ പല അറിവുകളുമുണ്ട്. ഈ അറിവുകളൊക്കെ നമുക്ക് ശാസ്ത്രീയമായിട്ട് കൂടി ഒന്ന് അപഗ്രഥിക്കണ്ടേ? അതിൻ്റെ ഒരു ഗവേഷണാർത്ഥം കൂടിയാണ്, ഒരു ഗവേഷണത്തിന് കൂടി വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ അവർക്ക് വില്ലിങ് ആണെങ്കിൽ, അത് എല്ലാവരോടും ഞാനങ്ങനെ നിർബന്ധിക്കുകയല്ല, പക്ഷെ അങ്ങനെ വില്ലിങ് ആണെങ്കിൽ ആയുർവേദത്തിന് അങ്ങനെ ഒരു കോൺട്രിബ്യൂഷൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് തരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ ഒരു ഇതും കൂടി ചെയ്തോളൂ. അതായത് ഇത് ചെയ്യുന്നതിന് മുമ്പൊന്ന് ഫോട്ടോ എടുക്കുക, ചെയ്യുന്നതിൻ്റെ വീഡിയോസ് എടുക്കുക, അതിനുശേഷം ഇത് പിന്നെ ആഫ്റ്റർ ചെയ്തതിന് ശേഷമുള്ള ഫോട്ടോസ്, ഇത് മാറിയതിന് ശേഷമുള്ള ഫോട്ടോസും കൂടി ഓരോ ഘട്ടത്തിലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റേജുകളിലൊക്കെയുള്ള ഫോട്ടോസ് എനിക്കൊന്ന് ഈ നമ്പറിൽ വാട്സാപ്പിൽ സെൻഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഇൻഫർമേഷൻ, നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും കൂടി എനിക്കൊന്ന് അയക്കണം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഈ വീഡിയോ കണ്ട ആൾക്കാർ, ഇഷ്ടപ്പെട്ട ആൾക്കാർ ഒന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. നമസ്കാരം.